ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ സ്റ്റെപ്പൊക്കെ കയറി പോകുന്നത് എങ്ങോട്ടാന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കോഴിക്കോടുള്ള രുചിഭവനാണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ വരുന്ന എവിടെയാന്ന് ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് കയറി പോകുന്നത് അവിടുത്തെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താന്ന് വെച്ചാൽ അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അവിടുത്തെ സദ്യ എന്ന് പറയുന്നത്. ഞാനൊരു മൂന്ന് മൂന്നേകാലൊക്കെ ആയപ്പോൾ അവിടെ എത്തി. പക്ഷെ രണ്ടര ആകുമ്പോഴത്തേക്ക് അവിടുത്തെ സദ്യയുടെ കാര്യത്തിൽ തീരുമാനമാവുന്ന അടുത്ത ചേട്ടന്മാര് പറഞ്ഞു. എനിക്കറിയായിരുന്നു ചിലപ്പോൾ സദ്യ കഴിയുന്നുള്ളത്. എന്നാലും ഞാനൊരു പ്രതീക്ഷയിൽ കയറി ചെന്നതായിരുന്നു. എന്താന്ന് വെച്ചാൽ ഒരു മൂന്നാല് തവണ ഞാൻ ഇതിന് മുന്നേ അവിടുന്ന് സദ്യ കഴിച്ചിട്ടുണ്ട്. ആ ടേസ്റ്റ് എപ്പോഴും വായന്ന് പോവാത്തതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ അവിടുത്തെ സദ്യ കഴിക്കാന്ന്. ദേ, ഇത് ഞാൻ മുന്നേ പോയപ്പോഴത്തൊരു പിക്ചറാട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് വെറൈറ്റി ഓഫ് ഐറ്റംസ്, അല്ല വെറൈറ്റി ഓഫ് ഐറ്റംസ് അല്ല, ഓൾറെഡി നമ്മുടെ സദ്യയിൽ ഉണ്ടാവുന്ന ഐറ്റംസ് ഒക്കെ തന്നെ. പ്ലസ് അവിടുത്തെ അടപ്രഥമൻ അത് സൂപ്പറാട്ടോ. എനിക്ക് എന്തായാലും അവിടുത്തെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടുന്ന് കഴിച്ച പോലത്തെ സദ്യ വേറെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞു മസാല ദോശ, നെയ് റോസ്റ്റ്, Onion ഊത്തപ്പം, പിന്നെ അതുപോലെ ഉഴുന്നുവട, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ദേ ഇത് Onion ഊത്തപ്പം മേടിച്ചു. Onion ഊത്തപ്പം ഞാൻ ഇതിനു മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്, അതും അടിപൊളിയാട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വേറെ ഒന്നുമില്ലല്ലോ, അപ്പൊ അത് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ Onion ഊത്തപ്പം ഓർഡർ ചെയ്ത് കൂടെ ഒരു കോഫി. അവിടുത്തെ കോഫി അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാ. കോഫിയുടെ ടേസ്റ്റ് കാരണം ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് കോഫി കൂടെ ചോദിക്കാം. അങ്ങനെ ആ ചേട്ടനടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ഗ്ലാസ് കൂടെ കോഫി വേണം. അങ്ങനെ രണ്ട് ഗ്ലാസ് കോഫി ഒരു Onion ഊത്തപ്പം കഴിച്ചിട്ട് ഹാപ്പിയായി. സദ്യ കിട്ടാത്ത വിഷമം ഞാൻ അങ്ങനെ തീർത്തു. നിങ്ങൾ ആരെങ്കിലും ഉണ്ടല്ലോ ഇവിടെ വരാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ കുറെ ഫ്രണ്ട്സ് ആയിട്ട് വരിക, അല്ലെങ്കിൽ കുറെ ഫാമിലി ആയിട്ട് വരിക. എന്താന്ന് വെച്ചാൽ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്യാം, എന്നിട്ട് കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ഇവിടുത്തെ എല്ലാ ഐറ്റംസും അടിപൊളിയാണ്. അപ്പൊ ഇച്ചിരി ഇച്ചിരി ടേസ്റ്റ് ചെയ്യാലോ. അങ്ങനെ Onion ഊത്തപ്പൊക്കെ കഴിച്ച് കഴിഞ്ഞോട്ട് ഗൈസ്. അങ്ങനെ ഞാനും ഹാപ്പി, എന്റെ വയറും ഹാപ്പി. പക്ഷെ എന്റെ മനസ്സത്ര ഹാപ്പി അല്ല കേട്ടോ സദ്യ കിട്ടാത്തതുകൊണ്ട്. ആ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്ന എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ, അതായത് K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നേരെ ഓപ്പോസിറ്റ് അല്ല, കുറച്ച് ഇച്ചിരി ലെഫ്റ്റിലോട്ട് മാറിയിട്ട് അവിടെ നേരെ നോക്കിയാൽ ഈ രുചിഭവന്റെ ബോർഡ് കാണാം. അപ്പൊ എല്ലാവരും വരിക, ഇവിടുത്തെ എല്ലാ ഫുഡും ട്രൈ ചെയ്യണം. ഓക്കെ, ബൈ. അപ്പൊ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.